മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനി. ഒമാനിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ശനിയാഴ്ച നടക്കുന്ന ആണവ ചർച്ചയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇറാൻ ആണവ ചർച്ച വിജയിക്കുമോ? ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാനിൽ ആണവ സംബന്ധമായ കരാറിനായി ഉന്നതതല ചർച്ച നടക്കുകയാണിന്ന്. ചർച്ച വിജയിച്ചില്ലെങ്കിൽ ഇറാൻ കരുതിയിരിക്കണം എന്ന മട്ടിൽ U S president Donald Trump പറഞ്ഞതും ബാഹ്യഭീഷണിയുടെ അന്തരീക്ഷത്തിൽ യുദ്ധ സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടാൽ ആണവ പ്ലാന്റ് പരിശോധകരെ പുറത്താക്കുന്നതുൾപ്പെടെ കരുതിയിരിക്കണം എന്ന ഇറാന്റെ പ്രതികരണവും ചർച്ചയ്ക്കുമേൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമ ഭരണകാലത്ത് ഒപ്പുവെച്ച ആണവ കരാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഏകപക്ഷീയമായി റദ്ദ് ചെയ്ത ട്രംപ് തന്നെയാണ് വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാകുന്നത് എങ്കിലും ഇറാനെ ആണവായുധ നിർമ്മാണ ശേഷിയുള്ള രാജ്യമാകുന്നതിൽ നിന്ന് തടയാനുള്ള ശ്രമമാണ് ഈ നീക്കം എന്നതിൽ സംശയമില്ല. ട്രംപിന്റെ നീക്കത്തോട് ഇറാന്റെ പ്രതികരണം നിഷേധാത്മകമായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഒമാനിൽ ചർച്ചകൾ നടക്കുക നേരിട്ടാണ് എന്ന ട്രംപ് ഭാഷ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ചർച്ച ഉഭയകക്ഷികൾ നേരിട്ടല്ല, ഒമാൻ വിദേശകാര്യമന്ത്രിയുടെ മാധ്യസ്ഥ്യത്തിലാവും എന്ന് ഇറാൻ ഊന്നിപ്പറയുന്നുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അറാഗ്ചി ഏത് ചർച്ചയും രണ്ട് തുല്യ ശക്തികൾ എന്ന നിലയിലാവണം എന്ന് ആവർത്തിക്കുന്നുണ്ട്. ഈയിടെ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ മസൂദ് പെസഷ്കിയാൻ അധികാരത്തിൽ വന്നതോടെ ഇറാന്റെ സമീപനത്തിൽ അല്പം അയവ് വന്നതും സത്യമാണ്. അതേസമയം പന്ത് അമേരിക്കയുടെ കോർട്ടിലാണ് എന്ന് അറാഗ്ചി ചൊവ്വാഴ്ച വാഷിംഗ്ടൺ പോസ്റ്റിലെഴുതിയ ലേഖനത്തിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ഒരു കരാറിലേക്കെത്തുന്നതിൽ ഇപ്പോൾ ഇരുപക്ഷവും ഗുണം കാണുന്നുണ്ട്. ഇറാനുമായുള്ള സംഘർഷാവസ്ഥ നീങ്ങിയാൽ മാത്രമേ അമേരിക്കക്ക് തങ്ങൾ പ്രാധാന്യം നൽകുന്ന സൗദി ഇസ്രയേൽ സൗഹൃദത്തിന്റെ കാര്യത്തിൽ വല്ല നീക്കവും നടത്താൻ പറ്റൂ, ഫലസ്തീൻ പ്രശ്നത്തിന് പുറമെ. ഗൾഫ് രാജ്യങ്ങളുമായി മെച്ചപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് ഉദ്യമിക്കാനും അതാവശ്യമാണ്. മാത്രമല്ല, ഇറാൻ ആണവായുധശേഷി ഇനിയും വർദ്ധിപ്പിച്ചാൽ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണ ശേഷി ഇപ്പോൾ അനുമാനിക്കപ്പെടുന്ന അറുപത് ശതമാനത്തിൽ നിന്നും വർദ്ധിച്ചേക്കും എന്നും യു എസ് പക്ഷം ഭയപ്പെടുന്നു. എന്നാൽ അമേരിക്കക്ക് കേവലമൊരു ഉഭയകക്ഷി പ്രശ്നം മാത്രമല്ല ഇറാൻ. അതിന്റെ പിന്നിലുള്ള മുഖ്യകക്ഷി ഇസ്രയേലാണ്. പശ്ചിമേഷ്യയിലെ ഒരു മുസ്ലിം രാഷ്ട്രം ആണവശേഷി കൈവരിക്കുന്നതിൽ ഏറ്റവും ഭയവും വേവലാതിയും അവർക്കാണ്. അതുകൊണ്ടുതന്നെയാണ് ഇറാന് ഇപ്പോഴും തലവേദന സൃഷ്ടിച്ച് ആക്രമണങ്ങളും പല അവസരങ്ങളിലും ഇറാന്റെ ആണവോൽപാദന കേന്ദ്രങ്ങളിൽ തന്നെ ബോംബ് വർഷവും നടത്തുന്നത്. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ലോകരാഷ്ട്രങ്ങളുടെ വിമർശനത്തിന്റെയും ഹമാസിനെ തകർക്കണം എന്ന ലക്ഷ്യത്തിൽ നേരിട്ട പരാജയത്തിന്റെയും പശ്ചാത്തലത്തിൽ നയതന്ത്ര ചർച്ചകളിലൂടെ ഇറാനെ തളച്ചിടുന്നതിലാണ് ഇസ്രയേൽ വിവേകം കാണുന്നുണ്ടാവുക.
അതിന് വിശ്വസ്ത സുഹൃത്തായ അമേരിക്കയെ ഉപയോഗിച്ച് കരുക്കൾ നീക്കുന്നു. മേഖലയിൽ തങ്ങളുടെ താൽപര്യങ്ങൾക്ക് ഉപകരിക്കുമെന്നതിനാൽ അമേരിക്കക്കും അത് സ്വീകാര്യമാണ്. മുമ്പ് ലിബിയയെ കൈകാര്യം ചെയ്ത രീതിയിൽ ഇറാനെ കൂടി വീഴ്ത്താനാവുമോ എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നോട്ടം. രണ്ടായിരത്തി മൂന്നിൽ ലിബിയയുടെ മേൽ ആണവ പദ്ധതികളുടെ പേരിലുണ്ടായിരുന്ന ഉപരോധങ്ങൾ നീക്കിയപ്പോൾ സംഭവിച്ചത് യു എസ് സഹായത്തോടുകൂടി കേണൽ മുഅമ്മർ ഖദ്ദാഫി പുറത്താക്കപ്പെടുകയും രാജ്യം അരാജകത്വത്തിലേക്കും നാശത്തിലേക്കും കൂപ്പുകുത്തുകയുമാണ്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് സന്ദർശനത്തിനിടയിൽ നെതന്യാഹു അത് തുറന്നു പറയുകയും ചെയ്തു. ഒമാൻ ചർച്ചയിൽ ഇറാനും മെച്ചങ്ങൾ കാണുന്നുണ്ടാവും. ഉപരോധം ഇറാൻ സമ്പദ്വ്യവസ്ഥയിൽ ഞെരുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പരിഭവം ഇറാൻ ജനതയിലും പ്രകടമാണ്. തിളച്ചുമറിയുന്ന ദേശസ്നേഹത്തിനുള്ള സാഹചര്യങ്ങളോ സുരക്ഷാ ഭീഷണിയോ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ജനം മുമ്പ് കാണിച്ച സഹനശേഷി ഇപ്പോൾ കാണിക്കാനിടയില്ല. എന്നല്ല, ഭരണകൂടത്തിനെതിരായ പ്രതിഷേധങ്ങൾ പലപ്പോഴും ജനബാഹുല്യത്താൽ ശ്രദ്ധ നേടുന്നുമുണ്ട്. മാത്രമല്ല, ആണവോർജ ചർച്ചകൾക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് ഇറാൻ സർവോന്നത നേതാവ് അലി ഖാംനയിക്ക് കത്തെഴുതിയതും രണ്ടു മാസത്തിനുള്ളിൽ ഒരു ധാരണയിലെത്തണം എന്നാവശ്യപ്പെട്ടതും ഇറാന്റെ ഭാഗത്തു നിന്നും അനുകൂല പ്രതികരണത്തിന് വഴി തുറന്നിട്ടുണ്ട് എന്നും പറയാം. ഉപരോധമുക്തമായ ഒരു ഇടവേള കിട്ടിയാൽ ആഭ്യന്തര വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ച് ലോകരാഷ്ട്രങ്ങളിൽ കൂടുതൽ മാന്യമായ സ്ഥാനത്ത് ഇടം പിടിക്കാൻ ആഞ്ഞുനോക്കാമെന്നൊരു വെമ്പൽ തെഹ്റാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ഉൾപ്പെട്ട ആണവ സമവാക്യങ്ങളിൽ സമാധാനപ്രിയമായ രാജ്യമായിട്ടെങ്കിലും ഇറാനെ അംഗീകരിക്കാൻ അമേരിക്ക എത്രമാത്രം സന്നദ്ധമാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും സ്ഥായിയായ സമാധാനത്തിന്റെ സാധ്യതകൾ. ആണവായുധ നിർമ്മാണം അജണ്ടയിലില്ല എന്ന് ഇതുവരെയും ആണയിട്ട ഇറാൻ ഈയിടെ തങ്ങളെ മതിലിലേക്ക് പിന്നോട്ട് തള്ളിയാൽ നയം മാറ്റാൻ നിർബന്ധിതമാവും എന്ന് വ്യക്തമാക്കിയതിലൂടെ സുതാര്യമായി തന്നെയാവും തങ്ങളുടെ നയം മാറ്റം എന്ന സൂചന നൽകുന്നുണ്ട്. അതിലേക്ക് ഇറാനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല, ലോക സമാധാനത്തിനുമേൽ തന്നെ കരിനിഴൽ വീഴ്ത്തും എന്ന് തിരിച്ചറിയേണ്ടത് അമേരിക്കയും ഇസ്രയേലുമാണ്.
Madhyamam podcast.